മുറിക്കപ്പെടാനും നല്കപ്പെടാനുമായി സ്വയം സമർപ്പിച്ച സീറോ മലബാർ സഭയുടെ വലിയ ശ്രേഷ്ഠനും നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പും ഏവർക്കും പ്രിയങ്കരനും സ്വീകാര്യനുമായ വലിയ ഇടയനാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. മുറിവുണക്കുന്ന ഇടയനെയാണ് ഈ കാലഘട്ടത്തിൽ സീറോ മലബാർ സഭയ്ക്കാവശ്യം എന്ന തിരിച്ചറിവ് ഈ ഇടയശ്രേഷ്ഠ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കപ്പെട്ടു. ഭാരതത്തിനകത്തും പുറത്തുമായി കഴിയുന്ന അൻപത് ലക്ഷത്തിലധികം വരുന്ന സീറോ മലബാർ സഭാവിശ്വാസികളുടെ നേതൃത്വ ശുശ്രൂഷയിലേക്കാണ് നമ്മുടെ അവിഭക്ത തൃശൂർ രൂപതാംഗമായ റാഫേൽ തട്ടിൽ പിതാവ് നിയമിതനായിരിക്കുന്നത്. ജീവിതത്തിൽ വാക്കിലും പ്രവൃത്തിയിലും തികഞ്ഞ ആധികാരികതയും സംലഭ്യതയുടെ ആത്മീയതയും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് സീറോ മലബാർ സഭയുടെ അമരക്കാരനായി ചുമതലയേറ്റിരിക്കുന്ന വലിയ ഇടയന് ഇരിഞ്ഞാലക്കുട രൂപതയുടെ അഭിനന്ദനങ്ങൾ, ഭാവുകങ്ങൾ, പ്രാർത്ഥനാശംസകൾ. ഭാരതത്തിൽ ഇരുപത്തിമൂന്ന് രൂപതകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഷംഷാബാദ് രൂപതാധ്യക്ഷനായി ഒരു ദശാബ്ദക്കാലം ശുശ്രൂഷ ചെയ്ത അനുഭവ സമ്പത്തുമായാണ് ഈ ഇടയശ്രേഷ്ഠൻ അമരക്കാരനാവുന്നത്. അതിവിസ്തൃതമായ ഈ രൂപതയിലെ സീറോ മലബാർ വിശ്വാസികളെ സഭാസ്നേഹത്തിലേക്കും സമുദായ ബോധത്തിലേക്കും നയിക്കാൻ ഒരിടയൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ എക്കാലത്തും സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും. സ്വതസിദ്ധമായ പുഞ്ചിരിയിലൂടെയും നർമ്മരസം കലർന്ന ആത്മീയ പ്രഭാഷണങ്ങളിലൂടെയും ജനഹൃദയങ്ങളെ കീഴടക്കുന്ന ഇടയശ്രേഷ്ഠന് സീറോ മലബാർ സഭയെ വിശ്വാസ തീക്ഷ്ണതയിലും കൂട്ടായ്മയിലും പ്രേഷിത ചൈതന്യത്തിലും നയിക്കാൻ സർവേശ്വരൻ ശക്തി പകരട്ടെ.